ഇന്ന് ശിവരാത്രി ആയതുകൊണ്ട് ഹോളിഡേ അല്ലേ? അപ്പം ഞങ്ങൾ ഈവനിങ് കറങ്ങാനായിട്ട് ബീച്ചിലോട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ, ആലപ്പുഴ ബീച്ചിൽ. ഞങ്ങളോർത്ത് ഒരുപാട് ആളുകളായിരിക്കുമെന്നെങ്കിലും കുഴപ്പമില്ലായിരുന്നു. ആളുകളൊന്നും അത്രയും ഇല്ലായിരുന്നു ഞങ്ങൾ പ്രതീക്ഷിച്ചത്രയും. പിന്നെ ഞങ്ങൾ നടന്നുകൊണ്ടിരിക്കുക കേട്ടോ അങ്ങോട്ട്. നടന്നിങ്ങനെ വന്നപ്പോൾ ഞാൻ കുഞ്ഞിനോട് നോക്കാൻ പറഞ്ഞ അവൻ നോക്കി, കറക്റ്റായിട്ട് ക്യാമറയിലോട്ടൊക്കെ നോക്കി സംസാരിച്ച് കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിങ്ങനെ നടന്ന് വരിക കേട്ടോ. അപ്പോഴതാ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫോട്ടോസൊക്കെ എടുത്ത് കുറച്ച് പ്രതീക്ഷിച്ചത്രയും ആളൊന്നും ഇല്ലെങ്കിലും നല്ല എന്താ പറയുക, ആളവിടെ ഇവിടെയൊക്കെ കടുക് കണക്ക് കാണാം. എല്ലായിടത്തും ഉണ്ട് കേട്ടോ ആള്. ഞങ്ങളൊരാളില്ലാത്ത സ്ഥലം നോക്കി നിൽക്കുകയാണ്. ചേട്ടൻ പറഞ്ഞു നമുക്കൊന്ന് കാല് നനയ്ക്കാമെന്ന്. ഞാൻ പറഞ്ഞു വേണ്ട, നിങ്ങൾ നടക്കുക, ഞാൻ പുറകിലുണ്ട്, വീഡിയോ എടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഞാൻ പുറകെ നടക്കുക കേട്ടോ. അപ്പം അങ്ങനെ നടന്നു വന്നതാ അവിടെ ഒരു പട്ടിക്കുട്ടി കിടപ്പുണ്ട്. അതിനെ ഞങ്ങൾ കുറേ നേരമൊക്കെ വിളിക്കുകയും പറയുകയൊക്കെ ചെയ്ത് അത് നോക്കി കേട്ടോ. കുഞ്ഞിന് കൗതുകം, കടൽ കാണുമ്പോൾ കുഞ്ഞിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞ് കടൽ തിരകളൊക്കെ നോക്കുകയാണ്. ഇടയ്ക്ക് എൻ്റെ ക്യാ ഞാൻ ഫോട്ടോ എടുക്കുന്നതും വീഡിയോ എടുക്കുന്നതൊക്കെ അവൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. നല്ല കടലുണ്ട് കേട്ടോ, നല്ല കടൽ കൂടുതലാണ്. അച്ഛനും മോനും കൂടെ എന്നെ കളിയാക്കുവാണ് ഞാൻ വീഡിയോ എടുക്കുന്നതിന്. എന്താ പറയുക, സൂര്യാസ്തമയം കാണാൻ പറ്റുമോയെന്നറിയില്ല, എങ്കിലും വീഡിയോ എടുത്തു. നല്ല രസമുണ്ട് കേട്ടോ. എന്താ പറയുക, ഒരു പ്രത്യേക ഒരു റിലാക്സിങ് ആണ് നമ്മൾ ബീച്ചിൽ നിന്നൊക്കെ ഇരിക്കുമ്പം. നമ്മുടെ ടെൻഷനൊക്കെ ഒന്ന് മാറും, നമുക്കൊന്ന് ഹാപ്പി ആയിട്ട് ഇരിക്കാം. ഒന്ന് എന്താ ഒരു വളരെ റിലാക്സിങ് ആയിട്ടുള്ളൊരു മൊമെൻ്റാണ് നമുക്ക് ബീച്ചിൽ വന്നിരിക്കുമ്പോൾ കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കുഞ്ഞ് കടലിലൊക്കെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ചേട്ടനും ഇടയ്ക്ക് എൻ്റെ ഫോ ക്യാമറയിലൊക്കെ നോക്കുന്നുണ്ട്. എങ്കിലും ആ കുഴപ്പമില്ല. പിന്നെ ഞാൻ കാല് നനയ്ക്കാമെന്ന് പറഞ്ഞ് കാല് നനച്ചു കേട്ടോ. കാല് നനച്ചപ്പോൾ എൻ്റെ ഉടുപ്പേലൊക്കെ ആയി. എങ്കിലും സാരമില്ല, വല്ലപ്പോഴൊക്കെയല്ലേ ബീച്ചിൽ വരത്തുള്ളൂ എന്നൊക്കെ വിചാരിച്ചു. അപ്പം ഞാൻ എപ്പോഴും ഓർക്കാറുണ്ട്, ആലപ്പുഴക്കാരായിട്ട് ബീച്ചിലൊന്നും വന്നില്ലേ പിന്നെ എന്തുവാണ്. അങ്ങനെ ഞാൻ കടലിലോ കടൽ കാല് നനയ്ക്കാൻ വേണ്ടി കടലിലോട്ട് ഇറങ്ങി കേട്ടോ. ചേട്ടൻ വീഡിയോ എടുത്ത് തന്നു. എനിക്ക് പേടിയാണ്, ഒരുപാട് അങ്ങോട്ടൊന്നും ഞാൻ പോയില്ല, സൈഡിൽ തന്നെ നിന്നു, കരയിൽ തന്നെ നിന്ന് കാലൊന്ന് ജസ്റ്റ് നനച്ച്. എന്ത് ഭംഗിയല്ലേ ആ തിര വരുന്നതൊക്കെ കാണാനായിട്ട്. ഓരോരുത്തർ കടലിൽ കിടന്ന് മറിയുക കേട്ടോ. അച്ഛനും മോനും അവിടെ നിൽക്കുന്നു, കാല് നനയ്ക്കുക ചേട്ടൻ. കുഞ്ഞിന് ഇറങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്, പക്ഷേ എന്താ അവൻ അത്ര ആയില്ലല്ലോ, കൊച്ചല്ലേ. അങ്ങനെ ഞങ്ങളെ ബീച്ചിലെ നിന്നു. അതുവഴി ഞങ്ങൾ ചേച്ചിയുടെ ചേച്ചിയുടെ വീട്ടിൽ പോയി, അതായത് ചേട്ടൻ്റെ പെങ്ങളുടെ വീട്ടിൽ പോയി. അവിടുന്ന് അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായിരുന്നു, അമ്പലത്തിൽ പോയി നാടൻ പാട്ടും എല്ലാം കണ്ടു.